ഒരിക്കൽ നസറുദ്ദീൻ ഹോജ വീട്ടിലേക്ക് ചെന്ന് കയറിയത് ഒരു കഷ്ണം അലക്ക് സോപ്പുമായിട്ടാണ്. എന്നിട്ട് അദ്ദേഹം തന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഷർട്ട് ഒന്ന് കഴുകിയിടൂ. കേട്ട പാതി ഹോജയുടെ ഭാര്യ ഷർട്ട് കഴുകുവാനായി ആരംഭിച്ചു. ഷർട്ടിൽ സോപ്പ് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ പറന്നെത്തിയ ഒരു കാക്ക ഈ സോപ്പ് കൊത്തിയെടുത്ത് അടുത്തുള്ള ഒരു മരക്കൊമ്പിൽ പോയിരുന്നു. ഇത് കണ്ട് ഹോജയുടെ ഭാര്യ വല്ലാതെ ബഹളം വെച്ചു. ഇത് കേട്ട് പുരയ്ക്കകത്ത് നിന്ന് ഹോജ വെളിയിലേക്ക് ഓടിയെത്തി. കണ്ടപാടെ ഭാര്യ നടന്ന കാര്യം ഹോജയോട് വിവരിച്ചു. ഈ സാഹചര്യത്തിൽ ഹോജ തന്റെ ഭാര്യയെ സമാധാനിപ്പിക്കുവാനായി പറഞ്ഞു, നീ കരയണ്ട, അവന്റെ പുറം കുപ്പായം നോക്കൂ, എന്ത് കറുപ്പാണ് ഈ കാക്കയ്ക്ക്. എന്നേക്കാൾ ഇന്ന് ഈ സോപ്പിന് ആവശ്യം ഈ കാക്കയ്ക്കാണ്. ഇന്നെങ്കിലും എന്റെ ചിലവിൽ അവനൊന്ന് മിനുങ്ങട്ടെ. പലപ്പോഴും ഉണ്ടാകാവുന്ന വിഷയങ്ങളെ ലഘൂകരിച്ച് അതിലൊരു നന്മ കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് ഏവർക്കും എളുപ്പം സാധിക്കുന്ന ഒന്നല്ല. അതൊരു ശീലമായി മാറ്റേണ്ട പ്രക്രിയയാണ്.